പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി എന്നിവരുടെ കോലം കത്തിച്ചു. കോള വിരുദ്ധ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിലാണ് കോലം കത്തിച്ചത്. കൊക്കക്കോള കമ്പനിയുടെ ഭൂമി സർക്കാർ ഏറ്റെടുത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം.
വഞ്ചനയ്ക്ക് മാപ്പില്ല. വഞ്ചിച്ചു, വഞ്ചിച്ചു, വഞ്ചിച്ചു. കൃഷ്ണൻകുട്ടി മാടമ്പി വഞ്ചിച്ചു.
നഷ്ടപരിഹാരം ലഭ്യമാക്കാതിരിക്കാനായി കോള കമ്പനി അധികൃതരും സർക്കാർ നടത്തിയ ഒത്തുകളിയിൽ പ്രതിഷേധിച്ചാണ് കോളാവിരുദ്ധ സമിതി, ഐക്യദാർഢ്യ സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ പ്ലാച്ചിമട കോള കമ്പനിക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും കോലം കത്തിച്ചത്. കൊക്കക്കോള കമ്പനിയുടെ കങ്കാണിമാരായി പ്രവർത്തിച്ച ദുരിതമനുഭവിച്ച പ്ലാച്ചിമട സമൂഹത്തെ മുഖ്യമന്ത്രിയും സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ഒറ്റുകൊടുത്തുവെന്ന് സമരക്കാർ ആരോപിച്ചു. പ്ലാച്ചിമട കോള കമ്പനി ഇരകൾക്ക് നൽകേണ്ട ഇരുന്നൂറ്റി പതിനാറ് ദശാംശം രണ്ട് ആറ് കോടി നഷ്ടപരിഹാര തുകയിൽ നിന്ന് കമ്പനിയെ രക്ഷിക്കാനാണ് പിണറായി വിജയനും കൃഷ്ണൻകുട്ടിയും ഗൂഢാലോചന നടത്തിയത്. ഇതിന്റെ ഫലമാണ് കമ്പനി മുപ്പത്തിയഞ്ച് ഏക്കർ സ്ഥലം സർക്കാരിന് വിട്ടുകൊടുത്തത്. പ്ലാച്ചിമട പ്രദേശത്തെ മണ്ണിനെയും മനുഷ്യനെയും നശിപ്പിച്ച കോള കമ്പനിക്കെതിരെ ഇരുപത്തിയൊന്ന് വർഷം മുമ്പാണ് സമരം ആരംഭിച്ചത്. ശക്തമായ സമരത്തിന് മുമ്പിൽ മുട്ടുമടക്കിയ കോള കമ്പനിക്കെതിരെ ഗുരുതരമായ നാല് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയിരുന്നു. കൃഷി, ജലസേചനം, തൊഴിൽ, പുനരധിവാസം എന്നിവയ്ക്കായി ഇരുന്നൂറ്റി പതിനാറ് ദശാംശം രണ്ട് ആറ് കോടി രൂപയുടെ നഷ്ടപരിഹാരം നൽകണമെന്ന് എൽ ഡി എഫ് സർക്കാർ നിയോഗിച്ച സമിതി കണ്ടെത്തിയിരുന്നു. ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സമരപ്പന്തലിൽ വന്ന് പ്രസംഗിച്ച ഇടതുമുന്നണി അധികാരം കിട്ടിയതോടെ കമ്പനിയുടെ ദല്ലാളന്മാരായി മാറി. നഷ്ടപരിഹാര ട്രിബ്യൂണൽ ബിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയതിന് പിന്നിലും പകരം സംവിധാനം ഇടത് സർക്കാർ നടപ്പിലാക്കാതിരുന്നതിന് പിന്നിലുള്ള കാരണമാണിത്. കോള കമ്പനി സ്ഥലം സർക്കാർ ഏറ്റെടുക്കാതെ കമ്പനി സ്ഥലം സർക്കാരിന് കൊടുത്തതിന് പിന്നിൽ നടന്നത് ഇരകളെ വഞ്ചിക്കാൻ നടത്തിയ ഗൂഢാലോചനയാണ്. ഒരു വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനും സ്ഥലം എം എൽ എ കൂടിയായ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും കമ്പനി അധികൃതരുമായി ചേർന്ന് നടത്തിയ നിരന്തര ഗൂഢാലോചനയാണ് വെളിച്ചത്ത് വന്നത്. കുത്തകകൾക്കെതിരെ സമരത്തിനിറങ്ങുന്ന എൽ ഡി എഫ് ആണ് കോള കമ്പനിക്ക് വേണ്ടി ഇരകളെ വേട്ടയാടിയത്. ഇരകൾക്കൊപ്പം നിന്ന വേട്ടക്കാരെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ നെറുകേടിനെതിരെ സന്ധിയില്ലാ സമരം നടത്തുമെന്ന് സമരക്കാർ പറഞ്ഞു. സമരശക്തി എന്തെന്നറിയാവുന്ന സ്ഥലം എം എൽ എ ആയ മന്ത്രി കെ കൃഷ്ണൻകുട്ടി തെറ്റിത്തിരുത്തിയില്ലെങ്കിൽ മന്ത്രി വസതിക്ക് മുമ്പിൽ സമരമാരംഭിക്കുമെന്നും അവർ താക്കീത് നൽകി. ചെയർമാൻ വിളയോടി വേണുഗോപാൽ, സമരസമിതി കൺവീനർ എം സുലൈമാൻ, കോളക്കമ്പനി സമരനായിക മൈലമ്മയുടെ മകൻ എം തങ്കവേലു, അമ്പലക്കാട് വിജയൻ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. U T V News, Palakkad.